ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വീട്ടിനുള്ളിൽ വെച്ച് തന്നെ വിത്തുകൾ എങ്ങനെ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് മുളപ്പിച്ചെടുക്കാം, അതിനെ അത്യാവശ്യം ആരോഗ്യമുള്ള ഒരു ചെടിയായി വളർത്തിയെടുക്കാം പുറത്ത് നടുന്നതിന് മുമ്പ്. അപ്പോൾ ഇത് വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഈ ഒരു പ്രോസസ്സ് നമ്മൾ പല വിത്ത് മുളപ്പിക്കാനുള്ള പല ആശയങ്ങളെ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത ഒരു മെത്തേഡാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ വിത്ത് മുളയ്ക്കുമോ ഇല്ലയോ എന്ന് നേരത്തെ കൂട്ടി അറിയാൻ പറ്റും ഇത് പാകുന്നതിന് മുമ്പ്. അപ്പം നമ്മുടെ ഗ്യാരണ്ടി, ഇത് മുളയ്ക്കുന്നതിൻ്റെ ഗ്യാരണ്ടി ഒരു 99% ആണ്. ഓക്കെ, അപ്പം നമുക്കധികം സമയം വേസ്റ്റ് ചെയ്യാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു seed സ്റ്റാർട്ടർ കിറ്റാണ്. അതിലൊരു 72 സെൽസ് ഉണ്ട്, ചെറിയ ചെടിച്ചട്ടികൾ. നമ്മൾ അതിനകത്തിട്ടാണ് വിത്തുകൾ മുളപ്പിക്കുന്നത്. നമുക്ക് നോക്കാം ഇനി വിത്ത് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. ഒരു ഗ്ലാസ് കണ്ടെയ്നർ എടുത്ത് മുളപ്പിക്കേണ്ട വിത്തുകൾ അതിലേക്കിട്ട് കുറച്ച് റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം, റെഗുലർ വെള്ളം അതിലൊഴിച്ച് വെക്കുക. എന്നിട്ട് ഈ വിത്തുകൾ ഒരു 10 മുതൽ 12 മണിക്കൂർ വരെ സോക്ക് ചെയ്തിട്ടേക്കുക. അതിൽ കൂടുതലാകരുത്, മാക്സിമം 12 മണിക്കൂർ. ഇനി ഒരു പേപ്പർ ടവൽ എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് വെറ്റാക്കുക. നമുക്ക് പേപ്പർ ടവൽ ഇല്ലെങ്കിൽ ബ്രൗൺ പേപ്പർ ആയാലും മതി. പക്ഷെ പ്രിൻ്റഡ് ആയിട്ടുള്ള ന്യൂസ് പേപ്പർ എടുക്കരുത്. അതുപോലെ തന്നെ തുണി ഉപയോഗിക്കരുത്. പ്രിൻ്റഡ് ന്യൂസ് പേപ്പർ ഉപയോഗിച്ചാൽ അതിനകത്തുള്ള മഷി കാരണം ഈ വിത്തുകൾക്ക് ചിലപ്പോൾ മുളയ്ക്കാതിരിക്കാനുള്ള ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഈ വിത്തുകൾ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിടുക. നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ടിട്ട് ഫോൾഡ് ചെയ്യുക. നാല് വശത്തുനിന്ന് ഫോൾഡ് ചെയ്ത് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് എക്സ്പോസ് ആവാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കുക. ഇനി ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക, ഒരു സിപ്പ് ലോക്ക് കവറോ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കൂടെടുക്കുക. അതിലേക്ക് ഈ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പർ ടവലിട്ട് അതിൽ കുറച്ച് എയർ ഊതി കയറ്റുക. കയറ്റിയിട്ട് ടൈറ്റാക്കി റബ്ബറിട്ട് കെട്ടുകയോ സിപ്പ് ലോക്ക് ആണെങ്കിൽ അതങ്ങനെ ക്ലോസ് ചെയ്തെടുക്കാം. നമുക്കിനി ഒരു ബ്രൗൺ ബാഗ് എടുത്ത് ഈ സിപ്പ് ലോക്കിനകത്താക്കിയ വിത്തുകളെ അതിനകത്ത് പൊതിഞ്ഞ് നമ്മുടെ വീട്ടിലെ ഏറ്റവും ചൂടുള്ള മുറിയിൽ, ഞാനിപ്പോൾ ഡ്രയർ വാഷർ റൂമിലാണ് കൊണ്ടുപോകുന്നത്, അതിൽ കൊണ്ടുവന്ന് ഒരു ഷെൽഫിനകത്തോ എവിടെയെങ്കിലും അത്യാവശ്യം ചൂട് റിട്ടേൺ ചെയ്യുന്നതും എന്നാൽ വെളിച്ചം കയറാത്തതുമായ ഒരു സ്ഥലത്ത് വെച്ച് അവിടെ വെക്കുക. ഞാനിപ്പോൾ ഷെൽഫിലാണ് വെച്ചിരിക്കുന്നത്. നമുക്കിനി ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ഇതിനെ പുറത്തെടുക്കണം. അത് അൺറാപ്പ് ചെയ്യുമ്പോൾ വളരെ ഡെലിക്കേറ്റ് ആയിട്ടേ ഹാൻഡിൽ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ വളരെ റാഷായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ വിത്തുകൾ മുളച്ച വിത്തുകൾക്ക് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ സോഫ്റ്റായിട്ട് അൺറാപ്പ് ചെയ്ത് ഇപ്പോൾ വിത്തുകളെല്ലാം അത്യാവശ്യം മുളച്ചിട്ടുണ്ട്. ചിലത് കംപ്ലീറ്റ് മുളച്ചു, ചിലത് മുളയ്ക്കാൻ റെഡിയായി നിൽക്കുന്നു. കുറേ വിത്തുകൾ മുളച്ചിട്ടില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും മുളയ്ക്കാത്ത വിത്തുകളെ പാകരുത്. അതിനെ വീണ്ടും തിരിച്ച് ഇതുപോലെ പേപ്പർ ടവലിൽ പൊതിഞ്ഞ് സിപ്പ് ലോക്ക് ബാഗിലാക്കി കുറച്ച് എയർ നിറച്ച് ബ്രൗൺ ബാഗിൽ പൊതിഞ്ഞ് ഇരുട്ടുമുറിയിൽ സൂക്ഷിക്കുക. ഒന്നോ രണ്ടോ ദിവസം കൂടുന്തോറും ചെക്ക് ചെയ്യുക. അത് സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ആ വിത്ത് മുളയ്ക്കുന്നിട വരേക്ക് ആ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക, പാകരുത്. വിത്തുകൾ പാകാനായി പോട്ടിംഗ് സോയിലോ വളരെ സോഫ്റ്റായിട്ടുള്ള ഈർപ്പം നിലനിർത്താൻ കഴിയുന്ന രീതിയിലുള്ള മണ്ണ് തന്നെ യൂസ് ചെയ്യുക. ഒരു ചെറിയൊരു ലെയർ ഇതുപോലെ നമ്മുടെ സീഡർ കിറ്റിനകത്തോട്ട് അപ്ലൈ ചെയ്യുക. ഒരു വളരെ ചെറിയ ലെയർ മതി.
മുഴുവൻ നിറയ്ക്കേണ്ട, ഒരു സ്മോൾ ലെയർ അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിത്തുകൾ അതിലേക്ക് പാകാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുളച്ച വിത്തുകളോ മുളയ്ക്കാൻ ആൾമോസ്റ്റ് റെഡി ആയിട്ടുള്ള തൊലിയെല്ലാം പോയി ഇങ്ങനെ മുളയ്ക്കാൻ റെഡിയായി നിൽക്കുന്ന വിത്തുകളോ മാത്രമേ പാകാവുള്ളൂ. മുളയ്ക്കാൻ സാധ്യതയില്ലാത്ത വിത്തുകൾ പാകരുത്. കെയർഫുള്ളായിട്ട് ഓരോ സെല്ലിലോട്ടും വിത്തുകൾ പ്ലേസ് ചെയ്യുക, കെയർഫുള്ളായിട്ട് പ്ലേസ് ചെയ്യണം. ഇനി ഒരു ചെറിയ സ്കൂപ്പ് എടുത്ത് നമുക്ക് ഈ സെല്ലുകളിലോട്ട് സോയിൽ ടോപ്പ് ഓഫ് ചെയ്യാം. വളരെ ശ്രദ്ധിക്കണം, പ്രസ് ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് സോയിൽ റഫായിട്ടിടുക. എന്നിട്ട് ടോപ്പ് മാത്രം നമുക്കൊന്ന് ലെവൽ ചെയ്ത് വിടാം. നമ്മൾ വെള്ളം ഇനി ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് തന്നെ സോയിലെല്ലാം കുറച്ചുകൂടെ ബോട്ടത്തിലോട്ട് പോയിക്കോളും. ഇപ്പോൾ ഇത് വളരെ കെയർഫുള്ളായിട്ട് ചെറിയ ഓരോ സെല്ലിലോട്ടും സോയിൽ ടോപ്പ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് പിന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനെ കുറച്ചുകൂടെ താഴോട്ട് ലെവൽ ചെയ്തോളും. ഇനി ഒരു ബോട്ടിലിൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമെടുത്ത് ഓരോ സെല്ലിലോട്ടും കെയർഫുള്ളായിട്ട് നിറയ്ക്കുക. കുത്തി ഒഴിക്കരുത്. ചെറിയൊരു ബോട്ടിലാകണമെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ വലിയ ജാറിലൊന്നും കൊണ്ടൊഴിക്കാൻ നോക്കരുത്. ചെറിയൊരു ബോട്ടിലിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം നിറയ്ക്കുക. ഇനി നമുക്ക് ഈ seed സ്റ്റാർട്ടർ കിറ്റിൻ്റെ ടോപ്പ് കൊണ്ട് ഇതിനെ കവർ ചെയ്ത് വെക്കാം. അത് മോയ്സ്ചർ റിട്ടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലൈറ്റും ഉള്ളിലോട്ട് പോകും. നിങ്ങൾ ഈ കിറ്റല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് ആ ചെടിച്ചട്ടിയോ എവിടെയാണ് വിത്ത് പാകിയത് അതിനെ കുറച്ച് കവർ ചെയ്ത് വെക്കുക. മോയ്സ്ചർ റിട്ടൈൻ ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഈ കണ്ടെയ്നറിനെ ഒരു ഗ്രോ ലൈറ്റിൻ്റെ കീഴിലോ അല്ലെങ്കിൽ സൂര്യപ്രകാശം അടിക്കുന്ന ഒരു സ്ഥലത്തോ വെക്കാം. നമുക്ക് ഗ്രോ ലൈറ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ റെഗുലർ ബൾബ് ലൈറ്റ് മതി. പക്ഷേ അത് കുറച്ച് കൂടുതൽ ദിവസം എടുക്കും ഇത് മുളച്ച് പൊങ്ങി വരാനായിട്ട്. ഇതിപ്പോൾ എനിക്കിപ്പോൾ 2 ദിവസം കൊണ്ട് തന്നെ ഇത്രയും പൊങ്ങി മുളച്ച് വന്നിട്ടുണ്ട്. അത് ഗ്രോ ലൈറ്റ് ആകുമ്പോൾ അതിൻ്റേതായ സ്പെക്ട്രത്തിലാണ് ലൈറ്റ് കിട്ടുന്നത്. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് വളരുകയും ചെയ്യും. ഈ വീഡിയോ കാണുന്ന പലർക്കും മനസ്സിൽ ഒരു ചിരി ഉണ്ടായേക്കാം, എവനെന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, മണ്ണിൽ വെറുതെ കുഴിച്ചിട്ടാ പോരെ, വിത്ത് മുളപ്പിച്ച് കുഴിച്ചിട്ടാ പോരെ, അല്ലെങ്കിൽ ഗാർഡനിലോട്ട് വെറുതെ ചുമ്മാ ഒന്ന് തുറന്നിട്ടാ പോരെ എന്നൊക്കെ. പക്ഷെ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ അമേരിക്കയിലെ തണുപ്പുള്ള ഒരു സ്ഥലത്താണ്, colorado എന്ന് പറയും. ആകെ 2-3 മാസങ്ങളോ മാത്രമേ നമുക്ക് ചെടികൾ പുറത്ത് നടാൻ പറ്റുകയുള്ളൂ. പക്ഷേ അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ വിത്ത് മുളപ്പിച്ച് ചെടികളെ അത്യാവശ്യം വളർത്തിയിട്ടാണ് പിന്നെ summer ആകുമ്പോഴാണ് നമ്മൾ പുറത്ത് നടുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാം എൻ്റെ തോട്ടം. ഇവിടെ വളരെയധികം നല്ല മണ്ണാണ്, നല്ല ഫലഭൂയിഷ്ടമായ മണ്ണായ കാരണം വെച്ച് ഈ 3 മാസം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ കൃഷികളാണിത്. ഇതിപ്പോൾ ഒരു വർഷത്തെ കൃഷിയാണ്. എല്ലാ വർഷവും എല്ലാ സീസണിലും നമ്മൾ ഇതേ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യും. ഫെബ്രുവരി മാർച്ചിൽ നമ്മൾ വിത്തുകൾ അകത്ത് വെച്ച് മുളപ്പിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് നാൾ വളർത്തി ജൂൺ ആകുമ്പോഴേ നമ്മളിതിനെ പുറത്ത് നടത്തുള്ളൂ. ഇപ്പോൾ ജൂലൈ ഒരു ബിഗിനിങ്, ഓഗസ്റ്റിൻ്റെ ബിഗിനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാൻ തുടങ്ങാം. ഓഗസ്റ്റ്, സെപ്റ്റംബർ, സംടൈംസ് ഒക്ടോബർ വരേക്ക് നമ്മൾക്ക് വിളവ് കിട്ടും. തണുപ്പുള്ള രാജ്യങ്ങളിലുള്ള എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. Thank you.